നന്ദകിശോര നന്ദഗോപാല വന്ദിതരൂപ വൃന്ദാവനപാല ഇന്ദ്രപൂജിത ചന്ദ്രവംശജ ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ ശ്യാമസുന്ദര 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 ഭുവനസുന്ദര ശ്യാമസുന്ദര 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 ഭുവനസുന്ദര ശ്യാമസുന്ദര ഭുവനസുന്ദര.
ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണൻ്റെയും രാധാറാണിയുടെയും ഗോപികമാരുടെയും ഒരു കഥ കേട്ടാലോ? രാധാദേവിയും ഗോപികമാരും എല്ലാവരും കൂടി വൃന്ദാവനത്തിൽ പശുക്കളെ മേയ്ക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോയി. വനഭോജനമാണ് അവിടെ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരും അവരുടെ പൊതിച്ചോറിലെ വിഭവങ്ങൾ എല്ലാം കൂട്ടിക്കുഴച്ച് എല്ലാവരും കൂടി ഊണ് കഴിക്കും. അപ്പോൾ നടുക്കിരിക്കുന്നുണ്ടാകും നമ്മുടെ കണ്ണൻ. അപ്പോൾ കണ്ണൻ്റെ വായിലേക്ക് ഗോപികമാർ എല്ലാവരും കൂടി, കണ്ണാ ഇത് കഴിക്ക് കണ്ണാ, എൻ്റെ കഴിക്ക് കണ്ണാ, അപ്പം എൻ്റെയോ, അങ്ങനെ ആകെ ബഹളമയമാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, എല്ലാവരും കൂടി ബഹളമുണ്ടാക്കിയാൽ ഞാൻ എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യൂ, നാളെ കാലത്ത് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ആരാണോ ഏറ്റവും കൂടുതൽ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഏറ്റവും ആദ്യം കൊണ്ടുവരുന്നത് അവരുടെ ഭക്ഷണം ഞാൻ സ്വീകരിക്കും. മാത്രമല്ല ഈ കണ്ണൻ അവരെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും തരും. മതിയായല്ലോ. ഗോപസ്ത്രീകൾക്ക് സന്തോഷമായി. വൈകുന്നേരമായി പശുക്കളെയും കൊണ്ട് വീട്ടിലെത്തിയാ മതി എന്നായി. കാരണം നാളെ വെക്കേണ്ട വിഭവങ്ങളെക്കുറിച്ച് ആലോചിക്കാനും അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താനും വേണ്ടിയായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ പറ്റണില്ല. അപ്പോൾ വളരെ നേരത്തെ തന്നെ എണീറ്റ് പാചകവും തുടങ്ങി. വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കി. ഓരോ വിഭവവും എടുത്ത് രുചിച്ചു നോക്കി. അയ്യേ, ഇത് കൊള്ളില്ല, ഇത് എൻ്റെ കണ്ണനെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് കളയും, വേറെ ഉണ്ടാക്കും. ഇത് തുടർന്നു. അങ്ങനെ എല്ലാവരും വിഭവങ്ങളുമായി കണ്ണനെ കൊടുക്കാൻ പോയി. ഇന്ന് എൻ്റെ ഭക്ഷണമാണ് കണ്ണൻ സ്വീകരിക്കുക എന്ന് ഉറപ്പോടുകൂടി അവർ എല്ലാവരും പശുക്കളെ മേച്ചുകൊണ്ട് വൃന്ദാവനത്തിലെ കാട്ടിലേക്ക് പോകുകയാണ്. കണ്ണനെ ഈ വിഭവസമൃദ്ധമായ ഭോജനം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാധാറാണിയും. വിഭവം ഉണ്ടാക്കി കണ്ണനെ കൊടുക്കാൻ വനത്തിലേക്ക് വരികയാണ്. അപ്പോഴാണ് വഴിയിൽ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടത്. രാധാറാണി അവിടേക്ക് ചെന്നു. ഒരമ്മ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. പക്ഷേ ആ കുട്ടി വേണ്ട വേണ്ട എന്ന് പറഞ്ഞാണ് കരയുന്നത്. രാധാറാണി ചെന്ന് നോക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ നിന്നും ദുർഗന്ധം വരുന്നു. തലേ ദിവസം ആരോ കഴിച്ചു കളഞ്ഞ ബാക്കി വന്ന ഭക്ഷണമാണ് ആ അമ്മ കുട്ടിക്ക് കൊടുക്കുന്നത്. അത് കണ്ട് രാധാറാണിക്ക് വിഷമമായി.
കണ്ണനെ കൊടുക്കാൻ വെച്ച രാധാറാണിയുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം രാധാറാണി ആ കുട്ടിയെ എടുത്ത് മുഖവും കൈയും എല്ലാം കഴുകിക്കൊടുത്ത് രാധാറാണിയുടെ മടിയിൽ വെച്ച് ആ ഭക്ഷണം കൊടുത്തു. കുട്ടി വയറു നിറയെ ഭക്ഷണം കഴിച്ചു. അവനെ സന്തോഷമായി. അവൻ കെട്ടിപ്പിടിച്ച് രാധാറാണിക്ക് ഉമ്മ കൊടുത്തു. ഭക്ഷണം അവർക്ക് കൊടുത്തതിനു ശേഷം രാധാറാണി ചിന്തിച്ചു, കണ്ണനെ കാണാൻ പോകണ്ടേ, ഇനി എന്ത് ഞാൻ കണ്ണനെ കൊടുക്കും, വെറും കൈയോടെ കണ്ണനെ കാണാൻ പോകാൻ പാടില്ലല്ലോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് അവിടേക്ക് ഒരു പാത്രത്തിൽ കഞ്ഞിയുമായി വന്നു. കഞ്ഞി രാധാറാണിയുടെ കയ്യിൽ കൊടുത്തു. ആർക്കെങ്കിലും കഞ്ഞി വേണോ എന്ന് രാധാറാണി ചോദിച്ചു. ആർക്കും വേണ്ട. അപ്പോൾ രാധാറാണി കഞ്ഞിയുമായി ഭഗവാനെ കാണാൻ പോയി. അവിടെ എത്തിയപ്പോഴോ ഗോപികമാരുടെ ആകെ ബഹളമാണ്. രാധാറാണി വിഭവങ്ങളൊന്നുമില്ലാതെ കഞ്ഞി മാത്രമല്ലേ തൻ്റെ കയ്യിലുള്ളൂ എന്ന് വിചാരിച്ച് പിന്നിലേക്ക് മാറി നിന്നു. അപ്പോഴതാ കണ്ണൻ ഉറക്കെ വിളിച്ച് പറയുന്നു, ആരും എൻ്റെ അടുത്തേക്ക് വരല്ലേ, എനിക്ക് പനിയാണ്, കണ്ണൻ മൂടി പൊതച്ച് കിടക്കുകയാണ്, വിഭവസമൃദ്ധമായ സദ്യയൊന്നും എനിക്ക് വേണ്ട, എനിക്കതൊന്നും കഴിക്കാൻ പറ്റില്ല, ഇപ്പോൾ എനിക്ക് ആരെങ്കിലും കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടോ? ഇത് കേട്ടപ്പോൾ രാധാറാണിക്ക് സന്തോഷമായി. വേറെ ആരുടെ കയ്യിലും കഞ്ഞിയില്ല. രാധാറാണി ആ കഞ്ഞിയുമായി കണ്ണൻ്റെ അടുത്തേക്ക് ചെന്ന് കണ്ണനെ കഞ്ഞി കൊടുത്തു. കഞ്ഞി കുടിച്ചു കഴിഞ്ഞപ്പോൾ കണ്ണൻ രാധാറാണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. രാധാറാണി കണ്ണനെ ചേർത്ത് പിടിച്ച് ചെവിയിൽ ചോദിച്ചു, നേരത്തെ ആ കുട്ടിയായി വന്ന് എനിക്ക് ഉമ്മ തന്നത് നീയല്ലേ കണ്ണാ? കണ്ണൻ രാധാറാണിയെ നോക്കി ഒരു കള്ള ചിരി ചിരിച്ചു. മാനവസേവ മാധവ സേവയാണ്. ഭഗവാൻ ഏതെല്ലാം രൂപത്തിലാണ് നമുക്കരികിലെത്തുക എന്ന് പറയാൻ സാധിക്കില്ല. എല്ലാവരും അത് തിരിച്ചറിയാതെ പോകരുതേ. ഹരേ krishna. ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ കഥകളായി വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.